അസ്സലാമു അലൈക്കും. Tips for spoken Arabic. അറബി സംസാരിക്കാനുള്ള ഏതാനും ചില ടിപ്സുകളാണ് ഈ മൂന്നാം ഭാഗത്തിലൂടെ നാം പരിചയപ്പെടുന്നത്. അഭിസംബോധന. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ അറബികൾ പൊതുവെ അഭിസംബോധന ചെയ്യുന്നത് അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. ഇതൊരു പ്രാർത്ഥനയാണ്. ഇതിന്റെ മറുപടി വ അലൈക്കും അസ്സലാം, നിങ്ങളുടെ മേലും അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും, വ അലൈക്കും മുസ്സലാം. ഗുഡ് മോർണിംഗ്, സ്വബാഹൽ ഖൈർ, സ്വബാഹൽ ഖൈർ, സുപ്രഭാതം എന്നുള്ളതിന് സ്വബാഹൽ ഖൈർ. ഒരാൾ നമ്മോട് സ്വബാഹൽ ഖൈർ എന്ന് അഭിസംബോധന ചെയ്താൽ അതിന് മറുപടിയായി നമുക്ക് സ്വബാഹൽ നൂർ എന്നോ സ്വബാഹൽ വർദ് എന്നോ റിപ്ലൈ കൊടുക്കാം. സ്വബാഹൽ ഖൈർ റിപ്ലൈ സ്വബാഹൽ നൂർ, സ്വബാഹൽ വർദ്. അതുപോലെ തന്നെ ഗുഡ് ഈവനിങ് എന്നുള്ളതിന് മസാ അൽ ഖൈർ, മസാ അൽ ഖൈർ, അതിന് റിപ്ലൈ മസാ അൽ നൂർ, മസാ അൽ വർദ്, മസാ അൽ നൂർ അല്ലെങ്കിൽ മസാ അൽ വർദ്. നാം പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സ്വാഗതം ചെയ്യാൻ മർഹബ, മർഹബ, റിപ്ലൈ അഹ്ലൻ എന്നോ മർഹബത്തൈൻ എന്നോ നമുക്ക് റിപ്ലൈ കൊടുക്കാം. മർഹബ, അഹ്ലൻ, മർഹബ, മർഹബത്തൈൻ. സുഖവിവരം അന്വേഷിക്കാൻ സുഖമാണോ, സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കാം. കൈഫ് ഹാലക്, കൈഫ് ഹാലക്. അൽഹംദുലില്ലാ സൈൻ. അൽഹംദുലില്ലാ എന്നാൽ സർവസ്തുതിയും ദൈവത്തിനാകുന്നു, അള്ളാഹുവിനാകുന്നു. സൈൻ നല്ലത്. അൽഹംദുലില്ലാ എന്നുള്ളത് അറബികൾ പലപ്പോഴും പൊതുവെ അവരുടെ സംസാരത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അൽഹംദുലില്ലാ സൈൻ, സൈൻ നല്ലത്. കൈഫ് ഹാലക്, അൽഹംദുലില്ലാ സൈൻ. കൈഫൽ ഹാൽ, ബിഖൈർ അൽഹംദുലില്ലാ, ബി ബിഖൈർ, ബിഖൈർ അൽഹംദുലില്ലാ. നമ്മോടൊരാൾ കൈഫാൽ അൽഹംദുലില്ലാ സൈൻ എന്ന് പറഞ്ഞ ശേഷം നമുക്ക് അയാളുടെ അവസ്ഥ എന്ത് എന്ന് ചോദിക്കാൻ വ അൻത എന്നോ വ അൻത കൈഫ് ഹാലക് എന്നോ ചോദിക്കാം.
വ അൻത കൈഫ് ഹാലക്. വ അൻത എന്നാൽ താങ്കൾക്കോ എന്നാണ് അർത്ഥം. എന്തെങ്കിലും ഒരു കാര്യം അവരിങ്ങോട്ട് പറയുമ്പോൾ നാം അതിന് മറുപടി കൊടുത്ത ശേഷം അത് താങ്കൾക്കോ എന്ന് ചോദിക്കാൻ വ അൻത എന്ന് ചോദിച്ചാൽ മതി. വ അൻത കൈഫ് ഹാലക്. കോയിസ് അൽഹംദുലില്ലാ, സുഖം തന്നെ, അൽഹംദുലില്ലാ. കോയിസ് എന്നാൽ സൗദി അറേബ്യയിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കുന്ന പദം കോയിസ് എന്നാണ്. ഖത്തറിൽ സൈൻ എന്നും ബിഖൈർ എന്നും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി സ്ത്രീയാണെങ്കിൽ നമുക്ക് ഒരു സ്ത്രീയോട് എന്തൊക്കെയുണ്ട് വിവരം എന്ന് ചോദിക്കാൻ കൈഫ് ഹാലച്ച്, കൈഫ് ഹാലക്ക് എന്നുള്ളത് മാറ്റി ച് എന്നാക്കണം. കൈഫ് ഹാലച്ച് അൽഹംദുലില്ലാ സൈൻ. വ അൻതി കൈഫ് ഹാലച്ച്, വ അൻതി കൈഫ് ഹാലച്ച് ബിഖൈർ അൽഹംദുലില്ലാ. കൈഫ് ഹാലുക്കും, കുറെ ആളുകളുണ്ട് എന്നെങ്കിൽ കൈഫ് ഹാലുക്കും, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ. അല്ലെങ്കിൽ അൻതു കൈഫ് ഹാലുക്കും, അൻതു നിങ്ങൾക്ക്, കൈഫ് ഹാലുക്കും സുഖം തന്നെയല്ലേ. റിപ്ലൈ അൽഹംദുലില്ലാ സൈൻ, ബിഖൈർ അൽഹംദുലില്ലാ, കോയിസ് അൽഹംദുലില്ലാ എന്നിങ്ങനെ മറുപടി കൊടുക്കാം. വ അൻതി എന്നാണ് സ്ത്രീയോട് താങ്കൾക്കോ എന്ന് ചോദിക്കാൻ ഉപയോഗിക്കുന്ന പദം വ അൻതി. പുരുഷനാണെങ്കിൽ വ അൻത എന്നും സ്ത്രീയാണെങ്കിൽ വ അൻതി എന്നും നമുക്ക് ഉപയോഗിക്കാം. ശുക്രൻ, നന്ദി. ഒരാൾ നമുക്ക് എന്തെങ്കിലും ഉപകാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണമോ ഒക്കെ ചെയ്താൽ നന്ദി പറയുന്നതിന് ശുക്രൻ, ശുക്രൻ. അതിന് റിപ്ലൈ ആണ് അഫ്വാൻ, അഫ്വാൻ. ഒരാൾ നമ്മോട് ശുക്രൻ എന്ന് പറഞ്ഞാൽ മറുപടിയായി അഫ്വാൻ എന്ന് പറയണം. ഇത് അറബികൾക്കിടയിലുള്ള ഒരു പൊതുമര്യാദയാണ്. എന്തൊക്കെയുണ്ട് വർത്തമാനം, എന്തൊക്കെയുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കാൻ ഷഹ്ബാറക്, ഷഹ്ബാറക്. സ്ത്രീകളോട് ഷഹ്ബാറച്ച്, ഏഷ് അഖ്ബാറക്. അല്ലെങ്കിൽ മറ്റൊരു പ്രയോഗമാണ് ഏഷ് അഖ്ബാറക്. സ്ത്രീകളോടാണെങ്കിൽ ഏഷ് അഖ്ബാറച്ച്, അഖ്ബാറച്ച് ക്ക് എന്ന് മാറ്റി ച്. ഏഷ് ഒലൂമക്, ഏഷ് ഒലൂമച്ച്, ശ്ലോണക്, ശ്ലോണച്ച്, ശ്ലോണക്, ശ്ലോണച്ച്. ഇതിനൊക്കെ മറുപടി അൽഹംദുലില്ലാ സൈൻ, ബിഖർ അൽഹംദുലില്ലാ, കോയിസ് അൽഹംദുലില്ലാ എന്നൊക്കെയാണ് ഇവക്കുള്ള മറുപടി. സുഖം തന്നെ, അൽഹംദുലില്ലാ, നല്ലത്. ഖത്തറിൽ പൊതുവെ ശ്ലോണക് എന്നുള്ള പ്രയോഗമാണ് അധികമായി നമുക്ക് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചാൽ, എന്തൊക്കെയുണ്ട് വർത്തമാനം എന്ന് ചോദിച്ചാൽ ശ്ലോണക്, അൽഹംദുലില്ലാ സൈൻ.
ഗുഡ് ബൈ, നാം പിരിയുമ്പോൾ bye bye, see you, meet again എന്നുള്ളതിനൊക്കെ മാസലാമ. അതിന് റിപ്ലൈ മാസലാമ, മാസലാമ, ഗുഡ് ബൈ. റിപ്ലൈ ആയിട്ട് മാസലാമ, സമാധാനത്തോടെ നമുക്ക് പിരിയാം എന്നുള്ള ഉദ്ദേശം. ഇലൽ ലിഖാ, വീണ്ടും കാണാം. സി യു എന്നുള്ളതിന് ഇലൽ ലിഖാ, ഇലൽ ലിഖാ, സി യു. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗമാണ്, കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രയോഗമാണ് ഫി അമാനില്ല, ദൈവ സംരക്ഷണത്തിൽ. ഫി അമാനില്ല, ദൈവ സംരക്ഷണത്തിൽ. യല്ല ബൈ, ഗുഡ് ബൈ. അതെ എന്ന് എന്നുള്ളതിന് അറബികൾ ഏഴ് തരത്തിൽ അതെ എന്ന് മറുപടി കൊടുക്കുന്നു. അതെ എന്ന് പറയാൻ ഏഴ് തരം പ്രയോഗമുണ്ട്. നഅം, ആ, ആഹ്, ബല, അജൽ, അയ്വ, ഏ. അതെ എന്നുള്ളതിന് നഅം, ആ, ആഹ്, ബല, അജൽ, അയ്വ, ഏ. ഇതിൽ ബല, അജൽ എന്നുള്ളത് വളരെ അപൂർവമായി പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. ഓക്കെ എന്ന് പറയാൻ തമാം, തമാം, തൊയ്യിബ്, സൈൻ, ഹസനൻ, അയ്വ. തമാം, തൊയ്യിബ്, സൈൻ, സൈൻ എന്നല്ല സൈൻ എന്നാണ്. സൈൻ, ഹസനൻ, അയ്വ. കൺഗ്രാജുലേഷൻ എന്ന് പറയാൻ മബ്രൂക്ക്, വിജയാശംസകൾ, മബ്രൂക്ക്. See me with next video. മാസലാമ.